പെർമിഷൻ കിട്ടാൻ കുറച്ച് ദിവസങ്ങൾ എടുക്കും അപ്പൊ അത്രയും ദിവസം മതിയാവില്ല എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ സേഫ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് അതിന് എന്തായാലും മിനിമം മിനിമം ഒരു ആഴ്ച ആ സമയത്തിനുള്ളിൽ തീർന്നു പോകും അങ്ങനെ ഒരു ലോക്ക് ഇട്ടിട്ട് സമയമൊക്കെ നോക്കി പണി തരാൻ ഉദ്ദേശിക്കുന്നവര് അങ്ങനെയാണല്ലോ പണി തരാനാണ് അവസാനം എന്തായി കളക്ടർ പറഞ്ഞു പെർമിഷൻ തരാം എന്ന് പറയും അത് അത് നേരത്തെ നേരത്തെ എന്തെങ്കിലും എന്ന് മാറ്റി റിസ്ക് പണി പണി തന്നതാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു പക്ഷെ വിഷമുള്ളത് അവിടെ റിസോർട്ട് ഓണേഴ്സ് എന്നെ വിളിച്ചിട്ട് സങ്കടം പറയാം കാരണം എല്ലാ റിസോർട്ടും ഫുൾ ആയി അപ്പൊ പോച്ചയുടെ ഈ സൺബേൺ മാറുന്നു എന്ന് പറഞ്ഞപ്പോ റിസോർട്ട് എങ്ങനെങ്കിലും നടത്താൻ പറ്റുമോ ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനുള്ളത് അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നടത്തി കഴിഞ്ഞപ്പോ ഒരുപാട് പേര് വന്നിട്ട് മേപ്പാടി ഓൾമോസ്റ്റ് ആ ഏരിയയിലുള്ള എല്ലാ കടകളിലെ മിനറൽ വാട്ടർ പോലും തീർന്നു പോയി. തീർന്നുപോയി അവരെന്നോട് പോകുന്ന നന്ദി പറഞ്ഞു ഒരു മാസത്തെ കച്ചവടം ഞങ്ങൾക്ക് കിട്ടി പോച്ചെ അത്രയും വലിയ ഉത്സവമായിരുന്നു അപ്പൊ ടൂറിസം കടക്കാർക്കും വയനാട്ടുകാർക്കും എല്ലാവർക്കും നല്ലൊരു കാര്യമാണ് ഈ വ്യക്തികൾ അതൊന്നും ചിന്തിക്കുന്നില്ല പിന്നെ അതിന് മാത്രമല്ല ഈ ഇപ്രാവശ്യത്തെ നടത്തുന്നത് ഒരു നല്ല ഉദ്ദേശം ഉണ്ടായിരുന്നു ഇതിൽ നിന്ന് കിട്ടുന്ന പത്തു ഇരുപത്തിയഞ്ചു ലക്ഷം ലാഭം വയനാട്ടിലെ ചൂരൽമല കൊണ്ടക്കായി അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാനും പത്ത് നാനൂറ് പേരെ സൗജന്യ പാസിലോട്ട് അവിടെ കൊണ്ടിരുത്തി മുമ്പിൽ അവരെ കൊണ്ട് ഇതിന്റെ ഭാഗമാകാനും ഉല്ലാസം ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴത്തല്ലേ കൊണ്ടുവരാൻ ഉദ്ദേശത്തിന് വേണ്ടി ഒരു രൂപ പോലും ലാഭം എടുക്കാതെ ഞാൻ ചെയ്യാൻ വേണ്ടിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത് പിന്നെ ഇതൊക്കെ എനിക്കൊരു പാഷനാണ് ചില ബിസിനസ് ഒക്കെ ഞാൻ ചെയ്യാറുണ്ടെങ്കിലും ചില സംഭവങ്ങളൊന്നും ലാഭം നഷ്ടം നോക്കിയിട്ടൊന്നും അല്ല അങ്ങോട്ട് നടത്തുകയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നടത്തിയത് ടിക്കറ്റ് ഇല്ലാണ്ട അപ്പോ ഞാൻ ഫ്രീ ഫ്രീ കൊടുക്കണ്ട കാരണം ഫ്രീ ബിയോണ്ട് ലിമിറ്റ് ആൾക്കാർ വരിക ടിക്കറ്റ് വെക്കുമ്പോ നമുക്ക് ഒരു അധികാരം അല്ലെങ്കിൽ അതിനുള്ളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ ഒരു അബദ്ധം പറ്റിയത് കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് ആയി കുറേ പേര് എസ്റ്റേറ്റിനടുത്ത് ഏക്കറിൽ അറുപതോളം കിലോമീറ്റർ റോഡൊക്കെ ഉണ്ടാവും എത്ര ആയിരം വണ്ടി വന്നാലും അതിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ പാർക്ക് ചെയ്യാം പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് അവർ വിട്ടില്ല അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി അത് രണ്ടും കറക്റ്റ് ചെയ്തിട്ട് ഇപ്രാവശ്യം വെൽ പ്ലാന്ഡ് ആയിരുന്നു പക്ഷേ അവസാനം ഒക്കെ കിട്ടാന്നായി എല്ലാം ആയി പക്ഷെ അവളേക്ക് നമ്മൾ